Sunscreen one of the most controversial topic in skin care. അതായത് ഇത്രയ്ക്കധികം ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് സംശയമുള്ള ഒരു സാധനം. പക്ഷെ നന്നായി ഉപയോഗിക്കണം എന്ന് പറയുന്നവരും ഉണ്ട്, ഞങ്ങൾ ഉപയോഗിക്കേ വേണ്ട എന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷെ എനിക്ക് ആ സംശയമില്ല കേട്ടോ. കാരണം ഞാൻ മൂന്ന് മൂന്നര വർഷമായി ഈ ഒരു സ്കിൻ കെയർ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട്. ആൻഡ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നെ എൻ്റെ സ്കിന്നിന്റെ കെയറിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള one of the product sunscreens തന്നെയാണ്. എന്താണ് സൺസ്ക്രീൻ, എന്തിനാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. നമ്മൾ സൺസ്ക്രീൻ ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇത് ഏത് രീതിയിൽ യൂസ് ചെയ്താലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കുക, സൺസ്ക്രീൻ യൂസ് ചെയ്ത് മുഖം കറുത്തു പോവുക, പിമ്പിൾസ് ഉണ്ടാവുക, ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവണം, ഇതിൽ നിന്നൊക്കെ എങ്ങനെ മാറും? Hi hello welcome back to my channel. എന്റെ പേര് Judith Haris എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ചാനലിലോട്ട് സ്വാഗതം. നിങ്ങൾ ആരെങ്കിലും എന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് ചാനലോ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സോ നിങ്ങൾക്ക് സൺസ്ക്രീനെ പറ്റി വലിയൊരു സംശയം ഉണ്ടെന്ന് എനിക്കറിയാം, I know. പക്ഷേ എനിക്ക് എല്ലാ സംശയവും തീർക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഈ വീഡിയോയിലൂടെ. ഞാൻ കുറച്ച് കാര്യങ്ങൾ റെഫർ ചെയ്ത് നോട്ട് ചെയ്ത് ഒരുപാട് വീഡിയോസ് കണ്ട് പിന്നെ കുറച്ചൊക്കെ എന്റെ എക്സ്പീരിയൻസിൽ നിന്നൊക്കെ ചെയ്ത കുറച്ച് നോട്ട്സ് ആണിത്. അപ്പൊ ഈ ഒരു നോട്ട് ഉണ്ടാക്കിയത് കൊണ്ട് എനിക്ക് നിങ്ങളുടെ എല്ലാ സംശയവും തീർക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സൺസ്ക്രീനെ പറ്റി നിങ്ങൾ Basic ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ ഫുൾ ആയിട്ട് കാണുക. ഓക്കെ, എന്താണ് ശരിക്കും സൺസ്ക്രീൻ? സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മുടെ സണ്ണിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. സണ്ണിൽ നിന്ന് നമുക്ക് ടാനിങ് മാത്രമല്ല ഉണ്ടാവുക, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. സൺബേൺ, റാഷസ്, പിന്നെ അത് മാത്രമല്ല ക്യാൻസർ, ഇങ്ങനത്തെ ഒരുപാട് മാരകമായ അസുഖങ്ങൾ വരെ സണ്ണിൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഒരു പരിധി കൂടുതലും നമ്മൾ സണ്ണിന്റെ റേസ് അടിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. സോ ഇതൊക്കെ അടിക്കുന്നതിൽ നിന്നും നമ്മളെ ഒരു വിധത്തിൽ ഒരു വിധത്തിൽ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു നല്ല രീതിക്ക് തന്നെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സാധനമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. മാർക്കറ്റിൽ ഒരുപാട് വെറൈറ്റി ഓഫ് സൺസ്ക്രീനുകളുണ്ട്. ഇങ്ങനെ വെറൈറ്റി ഓഫ് സൺസ്ക്രീൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഏത് ചൂസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ നമുക്ക് ഭയങ്കര സംശയമാണ്. അതിന് ഒരേ ഒരു മെത്തേഡേ ഉള്ളൂ, നിങ്ങളുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുക എന്നുള്ളത്. നോർമൽ, ഡ്രൈ, കോമ്പിനേഷൻ, ഓയിലി, ഇങ്ങനത്തെ സ്കിൻ ടൈപ്പുകളാണ് നമുക്ക് നിലവിലുള്ളത്. ഇതിൽ ഏത് സ്കിൻ ടൈപ്പിന് ഏത് ടൈപ്പ് ഓഫ് സൺസ്ക്രീന് ഏത് ടെക്സ്ചറിലുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഓയിലി സ്കിന്നുകാർക്ക് ഏത് ടൈപ്പ് ഓഫ് സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓയിലി സ്കിന്നുകാർ എന്ന് പറയുന്നത് ഓൾറെഡി ഓയിൽ എന്ന് പറയുന്ന ഒരു ലെയർ അവരുടെ സ്കിന്നിലുണ്ട്. സോ കൂടുതലും കെമിക്കൽ ക്യാരക്ടർ ഉള്ള സൺസ്ക്രീൻ, അതായത് നമ്മുടെ സ്കിന്നിലായിട്ട് വേഗം അബ്സോർബ് ആവുന്ന ടൈപ്പുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതാണ് നമുക്ക് ബെറ്റർ. തിൻ കൺസിസ്റ്റൻസി ആയിരിക്കണം. ജെൽ ബേസ്ഡ് സൺസ്ക്രീൻ നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാട് തിക്കായിട്ടുള്ള പേസ്റ്റ് പോലുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോഴ്സ് ഒക്കെ ക്ലോഗ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓയിൽ സ്കിന്നുകാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ പോഴ്സ് ക്ലോഗ് ചെയ്യുക എന്ന് പറയുന്നത്. പോഴ്സ് ക്ലോഗ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ആക്നെ പ്രോബ്ലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. സോ എപ്പോഴും ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു തിൻ കൺസിസ്റ്റൻസി ഉള്ള ഈസിലി അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി ഡ്രൈ സ്കിന്നുകാർ ചൂസ് ചെയ്യുമ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് ഓയിൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ സെബം പ്രൊഡക്ഷൻ എപ്പോഴും കുറവായിരിക്കും. അപ്പൊ അവരുടെ ആ ഒരു ഒരു ഓയിൽ പ്രൊഡക്ഷനും സെബം പ്രൊഡക്ഷനും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലുള്ള സൺസ്ക്രീൻസ് ചൂസ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യാം. തിക്കായിട്ടുള്ള കുറച്ചുകൂടെ തിക്കായിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്താലും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക, അതിലാണ് ഏറ്റവും വലിയ കാര്യം ഇരിക്കുന്നത്. ഓയിൽ സ്കിന്നുകാർക്ക് ജെൽ ബേസ്ഡ് അല്ലെങ്കിൽ തിന്നാണെങ്കിൽ ഡ്രൈ സ്കിന്നുകാർക്ക് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ് കൂടുതൽ സ്യൂട്ട് ആവുക. ഈ നോർമൽ സ്കിന്നുകാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സൺസ്ക്രീൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം അക്കോർഡിംഗ് ടു your wish. കാരണം നിങ്ങൾക്ക് ഓയിൽ പ്രൊഡക്ഷനും കറക്റ്റ് ആയിട്ടായിരിക്കും, പിന്നെ അത് മാത്രമല്ല ഒരുപാട് ഡ്രൈയും ആവില്ല. നെക്സ്റ്റ് കോമ്പിനേഷൻ സ്കിന്നാണ്. അതായത് എന്റെ സ്കിന്ന് കോമ്പിനേഷൻ ആണ്. കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് എപ്പോഴും ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ്, അതായത് ഓയിൽ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മുടെ ടി സോൺ എപ്പോഴും ഓയിലി ആയിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ഫുൾ ഫേസിലും വേറെ ഇവിടെ വേറെ സൺസ്ക്രീനും ഇവിടെ വേറെ സൺസ്ക്രീനും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്തായാലും ഈ ഒരു ഈ ടൈപ്പ് തിൻ കൺസിസ്റ്റൻസി ഉള്ള ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ആയിരിക്കും കൂടുതൽ. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനൊരു കോമ്പിനേഷൻ സ്കിന്നുള്ള ആളാണ്. നമുക്ക് എപ്പോഴും തിൻ ആയിട്ടുള്ള ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. ക്രീം ആയിട്ടുള്ള സൺസ്ക്രീൻ നമുക്ക് വർക്ക് ചെയ്യില്ല എന്നല്ല, പക്ഷെ നമ്മൾ വേഗം എന്താ പറയാ വേർത്തിട്ട് ഭയങ്കര ഒരു നമ്മുടെ ഫേസ് തന്നെ ആ ടീ സോണിൽ വേറൊരു രീതിയിലായി മാറും. സോ അതുകൊണ്ട് നമ്മൾ തിന്നായിട്ടുള്ള സൺസ്ക്രീൻസ് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. എനിക്ക് മിക്കപ്പോഴും വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഏത് ബ്രാൻഡിന്റെ ചൂസ് ചെയ്യുന്നുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക സൺസ്ക്രീൻ എപ്പോഴും. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ് സൺസ്ക്രീൻ ചൂസ് ചെയ്യേണ്ടതിന്റെ. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണോ അത് കണ്ടുപിടിച്ചിട്ട് അതനുസരിച്ചുള്ള സൺസ്ക്രീൻ ചൂസ് ചെയ്യുക. അങ്ങനെ ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്ത് നോക്കാതെ നിങ്ങൾക്ക് ഒരിക്കലും ആ ബ്രാൻഡിന്റെ സൺസ്ക്രീൻ നിങ്ങൾക്ക് നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കോമ്പിനേഷൻ സ്കിന്നാണ്. ഇപ്പൊ എന്നെ പോലെ തന്നെ കോമ്പിനേഷൻ സ്കിൻ ആയിട്ടുള്ള ഒരാൾക്ക് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ വർക്ക് ആവാതെ വരും. കാരണം ഓരോ ഫിംഗർ പ്രിന്റും ഓരോന്നെന്ന് പറയുന്ന പോലെ ഓരോ സ്കിൻ ടൈപ്പിനും അതിൻ്റെതായ ഒരു യൂണിക്നെസ് ഉണ്ടാവും. സോ ഈ ഒരു സൺസ്ക്രീൻ ചിലപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് വേറൊരാൾക്ക് യൂസ് ചെയ്യുമ്പോൾ നന്നാവണമെന്നില്ല. അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റേജ് ചാൻസിലാണ്. ചിലപ്പോൾ ശരിയാവും, ചിലത് ശരിയാവില്ല, ചിലത് ശരിയാവും എന്ന് പറയണ പോലെ. അപ്പം നമ്മൾ സൺസ്ക്രീൻ മേടിച്ചിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ തന്നെ അതിനെ ചൂസ് ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ചേച്ചി എല്ലാ കാശും കൊടുത്ത് സൺസ്ക്രീൻ മേടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും അല്ലെ? ഒരുപാട് കാശ് കൊടുത്തിട്ട് എല്ലാ സൺസ്ക്രീനും മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ എന്ന്. ഇല്ല, നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്ത് അതനുസരിച്ചുള്ള സൺസ്ക്രീൻ ചൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു അറുപത് ശതമാനം സൺസ്ക്രീൻ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. പിന്നെയുള്ള നാൽപ്പത് ശതമാനമാണ് ഈ കുരുക്കൾ ഉണ്ടാവുക, കറുത്തു പോവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതിനൊക്കെ വേറെ പല കാരണങ്ങളും ഉണ്ട്. നിങ്ങൾ ചൂസ് ചെയ്യുന്ന സൺസ്ക്രീനിന്റെ പ്രശ്നം തന്നെ ആവണമെന്നില്ല. നിങ്ങൾ സൺസ്ക്രീൻ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ടും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. സോ നമുക്ക് എന്താണ് ആ ഒരു കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാത്ത പ്രശ്നങ്ങൾ എന്ന് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് നൈറ്റ് സ്കിൻ കെയർ റൊട്ടീൻ. അപ്പൊ നിങ്ങൾ ആലോചിക്കും, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് മോർണിംഗിലാണ്, പിന്നെ ഈ നൈറ്റ് സ്കിൻ കെയർ റൊട്ടീനുമായിട്ട് സൺസ്ക്രീൻ എന്താണ് ബന്ധമെന്ന്. നിങ്ങൾ രാവിലെ അപ്ലൈ ചെയ്യുന്ന എസ് പി എഫ് ഉറപ്പായിട്ടും നൈറ്റിൽ നിങ്ങൾ ക്ലെൻസ് ചെയ്ത് കളയണം. അതായത് ജസ്റ്റ് ഒരു ഫേസ് വാഷ് മാത്രം യൂസ് ചെയ്താൽ പോരാ, you should follow double cleansing. Double cleansing എന്ന് പറയുന്ന മെത്തേഡ് ഉറപ്പായിട്ടും ഫോളോ ചെയ്യണം. ആ ഒരു മെത്തേഡ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ sunscreen S P F pores clean ചെയ്യാൻ സാധിക്കും. ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ ഈ എസ് പി എഫ് രാത്രി കഴുകി കളയേണ്ട ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു കൊട, മഴ പെയ്യുമ്പോൾ കൊട പിടിക്കും. കൊട പിടിക്കുമ്പം കൊടയിൽ മഴത്തുള്ളി ഉണ്ടാവും നിങ്ങളുടെ മേത്തില്ലെങ്കിലും. അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ അപ്ലൈ ചെയ്യുന്ന സൺസ്ക്രീൻ നിങ്ങൾ വൈകുന്നേരം വരെ സൂക്ഷിക്കുന്നു, മുഖം കഴുകാതെ കൊണ്ടു നടക്കാന്ന് വെച്ചോ. പക്ഷെ ആ ഒരു സൺസ്ക്രീൻ ഇപ്പൊ മുഖം കഴുകിയെന്ന് വിചാരിച്ചോ, ആ ഒരു സൺസ്ക്രീനിന്റെ എസ് പി എഫ് കണ്ടന്റ് നിങ്ങളുടെ ഫുൾ ഫേസിലും ഉണ്ടാവും. അപ്പൊ അതെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷൻ പോലെ ഒരു ബാരിയർ ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന ഡസ്റ്റും കാര്യങ്ങളും എല്ലാതരം മൈക്രോ ഓർഗാനിസത്തിനെ അത് തടഞ്ഞു നിർത്തിയേക്കായിരിക്കും. ചിലപ്പോൾ ചില റേസിനെ എല്ലാം തടഞ്ഞു നിർത്തി അവിടെ വെച്ചേക്കുമായിരിക്കും. അപ്പൊ ഓൾറെഡി നിങ്ങളുടെ സൺസ്ക്രീൻ ഡേർട്ടായി കഴിഞ്ഞു ആ ഒരു S P F layer. So നിങ്ങൾ അത് റിമൂവ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് ഭയങ്കര പ്രശ്നമാണ്. ആ നിങ്ങളുടെ ഇപ്പൊ ഓയിലി സ്കിൻ ആണെങ്കിലും നിങ്ങളുടെ പോഴ്സ് ഒക്കെ ക്ലോഗ് ആയിട്ട് വേറെ ആക്നെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതാണ് സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് പിമ്പിൾസ് വരാനുള്ള കാരണം. സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ അത് കറക്റ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. ഏതൊരു ബ്രാൻഡിന്റെ സൺസ്ക്രീൻ നിങ്ങൾ എടുത്തോ, ചിലർ സെവന്റി ടു അവേഴ്സ് ഒക്കെ ലോങ് പറയുന്ന സൺസ്ക്രീനുകളുണ്ട്. ഏതൊരു ബ്രാൻഡിന്റെ എടുത്തോ, പക്ഷെ ഞാൻ പറയുന്നു നിങ്ങളുടെ സൺസ്ക്രീൻ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ റീഅപ്ലൈ ചെയ്യാം. മേക്കപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ സ്പ്രേ സൺസ്ക്രീൻ കിട്ടും, നിങ്ങൾക്ക് അത് യൂസ് ചെയ്ത് റീഅപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾ ഒരുപാടൊന്നും പുറത്തു പോകുന്നില്ലാത്ത ആൾക്കാരാണെങ്കിലും നിങ്ങൾ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും കഴിയുമ്പോൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ മുഖം കഴുകുന്ന ആൾക്കാരാണെങ്കിലും മുഖം കഴുകി കഴിഞ്ഞ് നിങ്ങൾ സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്യാം. ഇങ്ങനെ അപ്ലൈ ചെയ്ത് നിങ്ങളുടെ സ്കിന്നിന് ആ ഒരു ഡേ ലോങ് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ കടമയാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ അതിനൊരു ഉപകാരം ഉണ്ടാവുള്ളൂ ആ ഒരു സൺസ്ക്രീനിന്റെ. പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് സൺസ്ക്രീൻ എന്ന് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെതായ ഉപകാരമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ റീ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് വേഗം കാണാൻ സാധിക്കും. ഒരുപാട് പേരെന്നോട് ചോദിക്കുന്ന വേറൊരു സംശയമാണ് ബ്രാൻഡുകളെ പറ്റി സംസാരിക്കാമോ, അതായത് സൺസ്ക്രീൻ ബ്രാൻഡുകളെ പറ്റി. ഞാൻ ഒരിക്കലും ബ്രാൻഡുകളെ പറ്റി സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഞാൻ ബ്രാൻഡ് ഏത് യൂസ് ചെയ്യുന്നു എന്നുള്ളതിലല്ല കാര്യം, നിങ്ങൾ യൂസ് ചെയ്യുന്ന ബ്രാൻഡ് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുന്നതിലാണ് കാര്യം. അപ്പൊ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നിങ്ങൾ എപ്പോഴും സൺസ്ക്രീൻ പർച്ചേസ് ചെയ്യുക, അതിനുശേഷം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഒരാളോട് ചോദിക്കുക. എന്തായാലും അതൊരു സിക്സ്റ്റി പെർസെന്റേജ് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ആ ഒരു സൺസ്ക്രീനിന്റെ ഒരു കടമ കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെയുള്ള ബാക്കി ഫോർട്ടി പെർസെന്റേജിൽ നിങ്ങൾ ഇതുപോലെ ഡബിൾ ക്ലെൻസിങ്ങും കാര്യങ്ങളും റീ ആപ്ലിക്കേഷനും ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതിന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു റിസൾട്ട് കിട്ടും. സോ സൺസ്ക്രീനിന്റെ വളരെ Basic ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്കത് കിട്ടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിനെപ്പറ്റി എന്തെങ്കിലും കമന്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് രേഖപ്പെടുത്താം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, മാക്സിമം ഞാൻ റിപ്ലൈ തരാം. പിന്നെ എന്താണ് നിങ്ങൾക്ക് അടുത്ത വേണ്ട വീഡിയോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.